കതിരൂർ പൊന്ന്യം സ്രാമ്പിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് വലിയ മരത്തിന്റെ ചില്ല പൊട്ടി വീണു. ശബ്ദം കേട്ട് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ബുധനാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് പൊന്ന്യം സ്രാമ്പിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിലേക്ക് മരച്ചില്ല പൊട്ടിവീണ് അപകടമുണ്ടായത്. കതിരൂരിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് വടകരയിലേക്ക് പോവുകയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിന് മുകളിലേക്കാണ് വലിയ മരക്കൊമ്പ് പൊട്ടിവീണത്. സ്രാമ്പി ബസ് സ്റ്റോപ്പിന് സമീപത്തെ വീട്ടുപറമ്പിലെ മരമാണ് പൊട്ടിവീണത്. റോഡിന് നടുവിലേക്ക് മരച്ചില്ല പൊട്ടിവീഴുന്നത് കണ്ട് പെട്ടെന്ന് കാർ നിർത്തി യാത്രക്കാരിൽ ഒരാൾ പുറത്തേക്കിറങ്ങി നോക്കുന്നതിനിടെ മറ്റൊരു മരച്ചില്ല പൊട്ടിവീഴുകയായിരുന്നു. ഉടൻ തന്നെ യാത്രക്കാരെല്ലാം പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമൊഴിവായി. കാറിന്റെ മുൻവശത്തെ ഗ്ലാസും സൈഡ് മിററും തകർന്നു. തലശ്ശേരിയിൽ നിന്ന് ഫയർഫോഴ്സും കതിരൂർ പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റുകയായിരുന്നു. അപകടത്തെ തുടർന്ന് 1.5 മണിക്കൂറോളം തലശ്ശേരി കൂത്തുപറമ്പ് റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. News bureau, Thalassery.